ഫാമിലിയായിട്ട് മൂന്നാറിലേക്ക് ഇറങ്ങിയതാ. സുബിക്ക് ഇറങ്ങണം എന്ന് കരുതി, പക്ഷെ ഇറങ്ങുമ്പോൾ പത്തര മണി. എൻ്റെ ഇടയിൽ ഛർദ്ദിച്ച് ലേറ്റായി, ഇത് എവിടെ എത്തിയിട്ടില്ല. ഇപ്പോൾ ദാ സമയം പതിനൊന്നേ മുക്കാൽ, ഇപ്പോഴും ഇവിടെ എത്തിയിട്ടില്ല. ബാക്കിൽ മൂന്ന് കാറാണുള്ള, രണ്ട് ആൾട്ടോവും ഒരു സ്വിഫ്റ്റും. ഇനിയിപ്പോൾ ഇപ്പോൾ മൂന്നാറിലേക്ക് എത്തുന്നോ എന്താവുന്നൊന്നും ഒന്നും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഇങ്ങനെ പോകുന്ന വഴികൾ നല്ല സ്പോട്ടുകളൊക്കെ നിർത്തി ഇങ്ങനെ പോവാണ്. ഇവിടെ മാമലക്കണ്ടം റൂട്ടാണ്.
അതിന്റെ ഒപ്പം പോവാ.
Hello, how are you? ഏതായാലും ഇവർ നിർത്തി അടിപൊളി സ്പോട്ടാട്ടോ. ഇത് ഫോറസ്റ്റിൻ്റെ ഉള്ളിലെ കൂടെയുള്ള വഴിയാണ്. അങ്ങോട്ട് ഒരു തോടൊക്കെ ഉണ്ട്. ഇത് ഫോട്ടോ അല്ല സേനു? അവിടെ എന്തോ ഒരു തോടുണ്ടല്ലോ, നമുക്ക് പോയി നോക്കാം. ഇവിടെ നല്ല തോട്, പുഴ തോടാ, നല്ല തെളിഞ്ഞ വെള്ളം. മിക്കവാറും മൂന്നാറിലേക്ക് എത്തലുണ്ടാവും തോന്നുന്നില്ല.
മൂന്നൊക്കെ എത്തുള്ളൂ, ആർക്കെത്തുന്ന തോന്നില്ല.
എങ്ങോട്ടാടാ കൊണ്ടുപോണേ? ഇവിടെ പുള്ളി ചളിയാടാ, അങ്ങോട്ടില്ല, ഞാൻ പണില്ല. വേണ്ട വേണ്ട, മതി. അത് പാറയാ മണ്ണാ.
പാറ പാറ.
ഇതെന്തല്ലേ വെറൈറ്റി അല്ല, നല്ല രസമുണ്ട് കാണാൻ. പറഞ്ഞേ അളിയന് പറഞ്ഞേ, ഇവിടെ ചൂരലുണ്ട്, നല്ല ചൂരൽ. ഇതാണത്ര. ഇതിങ്ങനെ തൊലിച്ച് തൊലിച്ചെടുത്താൽ ചൂരൽ, ഇത് ഇതിൻ്റെ ഉള്ളത് ചൂരൽ കിട്ടില്ലെന്ന് പറഞ്ഞ്. ഇവിടെ ആരോ പൊട്ടിച്ചിട്ടുണ്ടല്ലോ, ഇത് പൊട്ടിയതാ. ഇവിടെ നല്ല ഇരുട്ടാണ്, നല്ല വലിയ വലിയ മരങ്ങളുണ്ട്. എല്ലാവരും പുറപ്പെടാൻ തയ്യാറായി. ഇവിടെ ഒരു മരം നോക്കിയേ, ഓ തമ്പുരാനെ, നല്ല സ്പേസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളില്. ഷാക്കിർ ഞങ്ങളെ കൊണ്ടുപോകുന്ന നല്ല ഓഫ് റോഡ് കൂടെയാണ്.
അവിടെ മലയണ്ണാനെ കണ്ടാ വേണമെങ്കിൽ അവിടെ ഒരു കറുപ്പുണ്ടോ മലയണ്ണാനാണ്. അതിന്റെ മുകളിലുണ്ട് കണ്ടില്ലല്ലോ. അയാൾ കാഴ്ചയാണത്. മലയണ്ണാനെ മനസ്സിലായി.
എവിടെയെങ്കിലും ആനയൊക്കെ കാണോ? ആനയും പുലിയൊക്കെ
വല്ലാതെ മാനെ കണ്ടാ കാണോ? ചിലപ്പോ ഇല്ല, ഉണ്ടാവൂലല്ലേ?
ഇവിടെ മാനുണ്ടാവോ? ആ പഠിച്ച തമ്പുരാനെ.
മാമലക്കണ്ടം, അടിമാലി, മൂന്നാറ.
കേരള വനം വകുപ്പ് എവിടെയെങ്കിലും കാണുന്നില്ലേ? കാട്ടിൽ സൂക്ഷിക്കുക.
അടിപൊളി.
അല്ലാഹുവേ ഷാക്കിറ യാ പഠിച്ചോനെ.
എയിലും പാട്ടില്ലല്ലോ.
പാട്ട് കുട്ടികളെ പാട്ടില്ലേ വണ്ടിയിലൊക്കെ, എല്ലാ വണ്ടിയിലും ഉണ്ട്. അല്ലോ ഓട്ടോ വരുന്നോക്കിയ.
നല്ല കയറ്റമുണ്ട്, പക്ഷെ തന്നെ
അല്ലാഹുവേ.
ഇവിടെ
ഞാൻ ഇവിടെ പറയുന്നില്ല.
ഒരു കേറിയിട്ട് പോയാൽ മതി. കേറിയിട്ട് രണ്ടിനെന്നെ പിടിക്കണ്ട.
ഉം അതുകൊണ്ട് തന്നെ ഇറങ്ങുള്ള സ്ഥലത്തേക്കാണ് ഈ പഹാരി ഞങ്ങൾ ആൾട്ടെ കൊണ്ട് എത്തിച്ചത്. എടാ ഞങ്ങൾക്കൊരു ഗ്യാപ്പ് താടാ, നിങ്ങൾ ഇറങ്ങിക്കോളെ. മാമലക്കണ്ടം ബസ്സൊക്കെ ഇറങ്ങിയിട്ട് പോകുന്ന റൂട്ടാണിത്. മുമ്പിട്ടാ, ഇപ്പൊ പാലം വീതി കൂട്ടി. മുമ്പ് മാമലക്കണ്ടം ബസ് ഇങ്ങനെ വരുന്നത് ഇതിലിങ്ങനെ വന്നിട്ട് ഇതിലെ ഇതിലെടുത്ത് പോകുന്ന റൂട്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇങ്ങനെ പാലം വലുതാക്കിയോണ്ട് ഇങ്ങനെ അങ്ങനെ പോകും. റോഡൊക്കെ ഇനിയും കുറെ നേരാവാനുണ്ട്. അതിൻ്റെ അടുത്തുള്ളൊരു ചെറിയ വെള്ളച്ചാട്ടം. ഇവിടെയൊക്കെ ഇങ്ങനെ നല്ല സ്ലിപ്പുണ്ട്. ഒഴുകി പോകുന്ന അല്ലോ ഇതിപ്പ തന്നെ വീണാണ്. നല്ല സ്ലിപ്പ് കിട്ടി. അല്ലെ നമ്മളൊന്നിച്ച് കുറെ ആൾക്കാരില്ലേ ഓലൊക്കെ ഇവിടെ ഇനി മുകളിലേക്ക് കൊണ്ടാ.
അതൊക്കെ മേലെ കൂടെ പോയി.
മുകളിലേക്ക് വന്ന് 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 നല്ല മീനുകളുണ്ട്. അയ്യോ അല്ലാ. ഇവിടെ ഇങ്ങനെ തോട്, ചെറിയൊരു ചാലാണ്. ഇവിടെ നിന്നുള്ള വെള്ളമാണ് താഴോട്ട് അങ്ങനെ ഉഷാറായിട്ട് വരുന്നത്. ആഴ്ച ഇവിടുത്തെ ഫുഡ് ഇവിടെ ആ അവിടെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇതിന്റെ മറുവശം നല്ല നല്ല ഒഴുക്കുണ്ട്. ഇത്ര ആയുണ്ട് പിടിച്ചോ, എത്രയേ ഉള്ളൂ. ഇവിടെ വിട്ടേ, ഇവിടെ വിട്ടേ, എടുക്കോ, ഇത്രയേ ഉള്ളൂ, ഒരു മുട്ട്.
മുട്ടുന്നല്ലേ?
എങ്ങനെ ആ ആ പഠിച്ചോലെ വലിയ ആഴമൊന്നുമില്ല കേട്ടോ ഇവിടെ. ഒരു ഹാഫ് വരെയൊക്കെ മുങ്ങും മാക്സിമം. ഇനിയിപ്പോ കുളിക്കാൻ താല്പര്യമില്ലാത്തോണ്ട് അയ്യോ ആ മുങ്ങണ്.
ആ
ഹോട്ടലിൽ വീഡിയോ
ഞണ്ട് കാട്ടിക്കൊടുക്കും.
അയച്ചുകുട്ടിനെ കണ്ടാക്കിയ ഷേവു ഷേവു.
ആ വണ്ടി എന്തെങ്കിലും ഉണ്ടോ മാറ്റാം?
ഇല്ല ഇല്ല.
വണ്ടി മാറ്റമില്ല.
സൈനു മുങ്ങ്, സൈനു മുങ്ങ്. Two, one, go.
സമയം രണ്ട് മണി കഴിഞ്ഞ് ഫുഡ് കഴിച്ച് പിന്നെ എല്ലാവരും കുളിച്ച്. ഇതിൻ്റെ അപ്പുറത്ത് നല്ല സ്ഥലമുണ്ട്, ഈ പാലത്തിനപ്പുറത്ത്. അവിടെ കുളിച്ച് ടൈം ടൈമിൽ കയറി പോകുന്നുണ്ട്. ആ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് എവിടെയാണ്, ചെറിയൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്, അതുകൊണ്ട് സുഖമാണ്. ചെറിയ റോഡാണ്, ഒരു വണ്ടിക്ക് പോകാൻ കഷ്ടിച്ച് പോകാനുള്ള റോഡേ ഉള്ളൂ. ഇവിടെ പാർക്കിംഗ് നല്ല സുഖമാണ്.
ഏ ബന്ന.
ഹലോ, വെള്ളം നല്ല കുറവാണ്. എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റിക്കൊണ്ട് സെറ്റ് ആയിക്കൊണ്ടിരിക്കുക. മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചെറുതായിട്ട് വരുന്നുള്ളൂ. ഇവിടുന്ന് വേറൊരു വഴിയിലെ വെള്ളം ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടെ ഇത് പുതിയ പാലാട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് ഈ വെള്ളം കണ്ട ഇവിടെ ഇങ്ങോട്ട് അത്ര പകുതിയൊക്കെ മുങ്ങുന്നുള്ളൂ. അതിലങ്ങ് കുളിച്ച് വൈബെടുക്കണം എന്തെങ്കിലുമൊക്കെ വേണ്ടേ. ഇവിടെ പാലത്തിൻ്റെ പണി കേട്ടിട്ടുണ്ടെങ്കിലും കയറുന്ന രണ്ട് ഭാഗവും കയറുന്ന ഇറങ്ങുന്ന ഭാഗങ്ങൾ ഇതാ ഇതുപോലെയാണ്. വണ്ടി കഷ്ടിച്ചാ കയറുന്നത്. എല്ലാവരും കയറുന്നുണ്ട്. കുളി കഴിഞ്ഞ് ഇനി ഇനി അങ്ങോട്ട് ഈ മുന്നോട്ടുള്ള റോഡ് മൂന്നാറിലേക്കുള്ള വഴിയാണ്. നല്ല കയറ്റുണ്ടെന്നാ പറഞ്ഞത്, നോക്കണം. ഫൈനലി ഇവിടുന്ന് വിട്ട് ഇവിടുന്ന് കയറുന്ന സ്ഥലം തന്നെ സീന്. ഓ.